ഇന്ന് ഇന്ത്യയിൽ ഒരു ഇന്ത്യൻ പൗരനായിട്ട് ജനിച്ചതിൽ ഞാൻ ശരിക്കും ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യനാണ്.
जय हिंद साहब, परेड आपके निरीक्षण के लिए तैयार है श्रीमान।
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷമാക്കി കൊച്ചി ലുലു മാളും. ഡി.ഐ.ജി സതീഷ് ബിനോ IPS ദേശീയ പതാകയുയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടു. മൂന്ന് പ്ലാറ്റൂണിലായി അണിനിരന്ന മാളിലെ സുരക്ഷാ ജീവനക്കാരുടെ പരേഡിൽ നിന്ന് അദ്ദേഹം സല്യൂട്ട് സ്വീകരിച്ചു. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ച മാളിലെ സുരക്ഷാ ജീവനക്കാർക്കുള്ള പുരസ്കാരവും തുടർന്ന് കൈമാറി.
जय हिंद साहब।
For being here with us today in this occasion. And I
जय हिंद साहब, परेड आपके निरीक्षण के लिए तैयार है श्रीमान।
देव बन के चार ताल से बने एक सूर्य भाव में आगे चल रहे हम राग देव बन के सेवा की एक राम ऐसे परम सत्य देव एक राम ऐसे परम सत्य एक सूर्य भाव में आगे चल रहे।
സ്വാതന്ത്ര്യദിന സന്ദേശവും ചടങ്ങിൽ നൽകി. ദേശഭക്തി ഗാനാലാപനവും മധുര വിതരണത്തോടെയുമാണ് ആഘോഷങ്ങൾ അവസാനിച്ചത്. കൊച്ചി ലുലു റീജിയണൽ ഡയറക്ടർ സാദിഖ സിംഗ്, ലുലു India media head N B Swaraj, Kochi Lulu mall general manager Vishnu Arnath, mall manager Rajeesh Chaluparambil, Lulu hyper market general manager Jo Painedath, operations manager Peethambaran, safety and security deputy manager K T Anil തുടങ്ങിയവർ പങ്കെടുത്തു.
A very warm good morning to one and all. First of all, let me take this opportunity to congratulate all of you for the excellent parade that you had exhibited here. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറയുണ്ടായി, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു പരേഡ് ഉണ്ടാവുമെന്ന്. Actually, I did not expect that it would be to this standards.
So let me heartily congratulate you on that. I also take this opportunity to wish to each and every one of you and to me and to all of us here a very happy Independence Day. John F. Kennedy, the American president, once said, അദ്ദേഹം പറയുണ്ടായി, രാജ്യം നിങ്ങൾക്ക് എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുക. This always used to keep me thinking, എന്താ എൻ്റെ രാജ്യം എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലേ എന്നൊരു ചോദ്യം പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ നാട് നമുക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു 10 പേജിൻ്റെങ്കിലും ഒരു ആൻസർ കിട്ടും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു കോഴ്സ് പഠിക്കാൻ വേണ്ടി അമേരിക്കയിലാണ്. അപ്പോൾ എൻ്റെ കോഴ്സിൽ എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ളവർ പല പല രാജ്യങ്ങളിൽ നിന്നായിരുന്നു. ആഫ്രിക്കയിൽ നിന്നും West Asia, Palestine, South America. അവരുടെ ഓരോ അനുഭവങ്ങൾ കേൾക്കാൻ നേരത്താണ് എനിക്ക് മനസ്സിലായത് ഞാൻ എന്ത് ഭാഗ്യവാനാണ്. ഇന്ന് ഇന്ത്യയിൽ ഒരു ഇന്ത്യൻ പൗരനായിട്ട് ജനിച്ചതിൽ ഞാൻ ശരിക്കും ഭാഗ്യം ചെയ്ത ഒരു മനുഷ്യനാണ്. സൗത്ത് അമേരിക്കയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അവിടെ രാജ്യം കൺട്രോൾ ചെയ്യുന്നത് ജനാധിപത്യം എന്നൊരു സാധനമില്ല, എപ്പോൾ വേണമെങ്കിലും ആരും കൊല്ലപ്പെടാം, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് റോട്ടിൽ നടക്കാൻ പറ്റത്തില്ല. ആഫ്രിക്കയിലാണെങ്കിൽ ഞാൻ പറഞ്ഞ കൂട്ടുകാരൻ പറയുന്നത് അവിടെ മിലിറ്ററി റൂളാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പ്രശ്നങ്ങൾ. എന്നാൽ ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിൽ നമുക്ക് എന്ത് വിശ്വാസം വേണമെങ്കിലും ആവാം, ഏത് പ്രദേശത്ത് വേണമെങ്കിലും ആവാം, നമുക്കിവിടെ ജനാധിപത്യമുണ്ട്. നമുക്ക് we have something known as unity in diversity. The great leaders of our nation അന്ന് തന്നെ നമ്മുടെ ബ്രിട്ടീഷുകാരനെ പുറത്താക്കുന്ന ആ സമയത്ത് തന്നെ വിഷ്വലൈസ് ചെയ്ത ഒരു രാജ്യം, ഒരു മഹാസമുദ്രം പോലുള്ള രാജ്യമാണ്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഒന്നാകാം, നമ്മൾ തമ്മിലൊരു വ്യത്യാസവുമില്ല. നിങ്ങളും ഞാനും കഷ്ടപ്പെട്ടാൽ, ജോലി ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാം, ഒരു വ്യത്യാസവുമില്ല. നിങ്ങളും ഞാനും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മുമ്പിൽ ഒന്നാണ്. നിങ്ങളും ഞാനും ജുഡീഷ്യറി, പോലീസ് എല്ലാത്തിൻ്റെ മുമ്പിലും ഒന്നാണ്, ഒരു വ്യത്യാസവുമില്ല. ഇപ്പോൾ രാജ്യം, the country has done a lot for us, is continuously doing a lot for us. എൻ്റെ അപ്പൂപ്പൻ പറയും, ചെറിയ ഓർമ്മകളേ ഉള്ളൂ, എന്നാലും എൻ്റെ അപ്പൂപ്പൻ പറയും, അന്നൊക്കെ നമ്മൾ ഒരു റോട്ടിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പറ്റത്തില്ല. ഇന്ന് അങ്ങനത്തെ ഒരു ഭേദഭാവം, ഇന്നിക്വാലിറ്റി ഇല്ല.
എന്നാൽ ഈ ഒരു ഗ്രേറ്റ് വിഷൻ, ഈ ഒരു ഗ്രേറ്റ് ഒരു കൺട്രീനെ പല രീതിയിൽ പല ചാലഞ്ചസ് ഉണ്ട്. പലപ്പോഴും നമ്മുടെ അടുത്ത ചോദ്യം, the next question will be, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാനൊരു സാധാ മനുഷ്യനല്ലേ? അങ്ങനെയല്ല. Each and every one of you, നിങ്ങൾ ഓരോ നിയമം പാലിക്കാൻ നേരത്തും, നിങ്ങൾ നല്ല സിറ്റിസൺ ആവാൻ നേരത്തും, നിങ്ങൾ ആ രാജ്യം, നമ്മുടെ ഇന്ത്യനെ ഒരു ലെവൽ കൂടെ ഗ്രേറ്റ് ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിൽ. പോലീസിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ, നമ്മൾ by being a socially conscious, law abiding and at the same time an aspiring citizen. Aspiring citizen എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേറിക്കൊണ്ടേയിരിക്കണം നല്ല രീതിയിൽ. In this way we can help our country become better. ഇന്ന് on the eve of our anniversary of our Independence Day, let's take this pledge that by being a ideal citizen, by not giving strength to the various secessionist forces. നമുക്കറിയാം പല ആൾക്കാരുണ്ട്, നമ്മുടെ കാര്യത്തിൽ എന്ത് കാര്യമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് അവിടെ പോവാണ്, അല്ലെങ്കിൽ ഓ ഇന്ത്യയിൽ ഒരു രക്ഷയില്ല. ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ നമ്മൾ എൻകറേജ് ചെയ്യാതെ നല്ല കാര്യങ്ങൾ പറഞ്ഞ്, let's take this vow that we will be ideal citizens of our country and take this country forward. Our country is marching forward. Let's join and let's revel in this great country that is India. Wishing you all once again the very best. Jai Hind.